Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വന്നതിന് ശേഷം ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വന്നിട്ടുണ്ട്. സോ ഒരു പക്ഷേ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുണ്ട്. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അങ്ങനെ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു പ്രൈസ് റേഞ്ച് അല്ലെങ്കിൽ ഒരു പ്രൈസ് എന്ന് പറയുന്ന ഈ ലെവലാണ്. ആ ലെവലിലൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് മനസ്സിലാവുന്ന മറ്റൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ലെവൽ ഈ ലെവൽ നല്ലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറച്ചൊന്ന് പൊന്തിച്ച് വെക്കുന്നുണ്ട്. ഇതിന് രണ്ടിൻ്റെയും പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം നമുക്ക്. ആദ്യത്തെ sixty two point eight zero two, രണ്ടാമത്തെ sixty two point two six eight. ഇനി ഇതിൻ്റെ വരുന്നത് sixty one point six one six, അതുപോലെ ഇതിൻ്റെ വരുന്നത് sixty one point two eight one ആണ്. അതുപോലെ ഈ ഒരു ലെവലിൻ്റെ പ്രൈസ് വരുന്നത് sixty point one eight five, അതുപോലെ fifty nine point five one six ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവൽ ഈ ലെവലിൻ്റെ പ്രൈസ് വരുന്നത് fifty eight point seven six eight ആണ് വരുന്നത്. ഇനി വൺ അവറിൽ നോക്കുന്ന സമയത്ത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവൽ ഈ ലെവൽ അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഈ ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ price fifty six point nine eight seven, അതുപോലെ fifty six point two seven six ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഈ ഒരു ലെവലിൽ ഒരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. സോ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Sixty point nine seven one, അതുപോലെ sixty point six six zero ആണ്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒരു മൊമെന്റ് മുകളിലോട്ട് തരാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു മൊമെന്റ് തന്നതിന് ശേഷം ഒന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിലേക്ക് എത്താം. ഈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സെൽ എൻട്രി വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു ഈ ഒരു പ്രൈസ് വരെ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു പ്രൈസ് വരെ എത്താം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ലെവലുകൾ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ അത്യാവശ്യം പ്രധാനപ്പെട്ട ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയതാണ്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്കും വന്ന് മാർക്കറ്റ് ഒരു പക്ഷേ റിയാക്ഷനോ റിജക്ഷനോ കിട്ടാൻ സാധ്യത ഉള്ള ഏരിയ ആണ്. ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, കളർ ഒന്ന് മാറ്റുന്നുണ്ട്. അതിന്റെ പ്രൈസും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Fifty eight point one six one, അതുപോലെ fifty seven point five four six ആണ്. അപ്പോൾ മാർക്കറ്റ് ഈ ലെവലിലേക്കോ ഈ ലെവലിലേക്കോ മാർക്കറ്റ് എത്താനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എത്തുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷനും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ചിലപ്പോൾ മുകളിലോട്ട് പോകാത്ത ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ചെറിയ റീടെസ്റ്റ് തന്ന് ഇവിടേക്കും ഇവിടേക്കും അതുപോലെ താഴോട്ടേക്കൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വൺ അവറിന്റെ ഒരു റെസിസ്റ്റൻസും കൂടി ഉണ്ട്, അവിടേക്കും എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ ഇവിടേക്ക് എത്തിയതിനു ശേഷം ചിലപ്പോൾ വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോകുന്ന സമയത്ത് ടാർഗറ്റ് ഏറെക്കുറെ ഈ ലെവലാണ് വരുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അതും ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലോട്ട് ഇവിടേക്കൊക്കെ ഈ ഒരു ഹൈനെ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഹൈനെ നോട്ട് ചെയ്ത് വെക്കാം. Sixty four point zero one three ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.